നമസ്കാരം. ഇസ്രായേലിലേക്ക് 20-നും 35 വയസ്സിനും ഇടയിലുള്ള 7 പെൺകുട്ടികൾക്ക് ക്ലീനിങ് സെക്ഷൻ ജോബിലേക്ക് അവസരമുണ്ട്. ഒരു കുറച്ച് ദിവസം മുന്നേ നിങ്ങൾ സൂപ്പർ മാർക്കറ്റ് ക്യാഷ്യർ വേക്കൻസിയിലേക്ക് ചെയ്ത പോലെ തന്നെ വളരെ മനോഹരമായ ഒരു വീഡിയോ PRESENTATION, അത് ക്യാഷ് കൗണ്ടറിലാണെങ്കിൽ cleaning job ആഗ്രഹിച്ച് മികച്ച ശമ്പളം സ്വപ്നം കാണുന്നവർക്ക് നിങ്ങൾ ചെയ്യുന്ന cleaning job അത് ചുമ്മാ മുറ്റമടിക്കുന്നതും ജസ്റ്റ് വെള്ളമൊഴിച്ച് ഒന്ന് മോപ്പ് ചെയ്യുന്ന സിമ്പിൾ വീഡിയോ ആകരുത്. നിങ്ങൾ എയർപോർട്ടിലും ആശുപത്രികളിലും IT പാർക്കിലുമൊക്കെ പോകുമ്പോൾ കാണുന്ന തരത്തിൽ പ്രൊഫഷണലായിട്ട് യൂണിഫോം ഇട്ട് ഗ്ലൗസ് ഉപയോഗിച്ച് ആ ഒരു മാനറിസത്തിൽ നിങ്ങൾ ക്ലീൻ ചെയ്യുന്നതും മോപ്പ് ചെയ്യുന്നതും ഈവൻ ബാത്റൂം കഴുകുന്നതുമായിട്ടുള്ള വീഡിയോസ് അത് നിങ്ങളെങ്ങനെ ചെയ്യുന്നു എന്നത് അനുസരിച്ചാണ് നിങ്ങളുടെ സെലക്ഷൻ ഇരിക്കുന്നത്. ചുമ്മാ വെറുതെ ടൈം പാസിന് ആരും അയച്ചിടണ്ട. ഉദാഹരണം, ക്യാഷ്യർ വേക്കൻസിയിലേക്ക് 10-30 വീഡിയോ PRESENTATION വന്നതിനകത്ത് സെലക്റ്റഡ് ആയത് വെറും 8 പേരാണ്. അവരുടെ പേര് വായിക്കുകയാണ്: Betty, Athulya, Dency, Julina, Shiji, Aleena and Gypsy. ഇത്തരം പേര് അവരുടെ സെലക്ഷൻ വന്നത് അവരുടെ പെർഫെക്റ്റ് വീഡിയോ PRESENTATION കൊണ്ട് മാത്രമാണ്. നിങ്ങൾ ചിലപ്പോൾ എഞ്ചിനീയർ ആവാം, BTech ബിരുദധാരികളാവാം, MBA പഠിച്ചവരാവാം, എയർപോർട്ട് ജോലി ചെയ്യുന്നവരായിരിക്കാം, ആരുമായിക്കോട്ടെ. നിങ്ങൾ ഒരു വിസയ്ക്ക് APPLY ചെയ്യുമ്പോൾ ആ വിസയ്ക്ക് അനുയോജ്യമായ രീതിയിൽ, ഈവൻ ദോ അത് cleaning job ആണെങ്കിൽ തന്നെ അതിനനുയോജ്യമായ രീതിയിൽ ഒരു വീഡിയോ PRESENTATION മികച്ച രീതിയിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ വീഡിയോ എടുത്തിട്ട് നോക്കുക, ഇത് കൊടുത്താൽ ശരിയാകുമോ എന്ന് വിലയിരുത്തിയിട്ട് മാത്രം അയച്ചു തരിക. ടൈം പാസിന് അയച്ചു തരരുത്. ക്ലീനിങ് ജോബിലേക്ക് 7 വേക്കൻസി, 20-നും 35 വയസ്സിനും ഇടയിലുള്ളവരാണ്. എത്രയും പെട്ടെന്ന് മനോഹരമായ വീഡിയോ PRESENTATION ഇതാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ ഒരു മാനറിസത്തിൽ ഈ ഫോട്ടോയിൽ കാണുന്ന പോലൊക്കെ രീതിയിൽ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാം. പ്രസൻറ്റ് ചെയ്യേണ്ട WhatsApp number താഴെ കൊടുക്കുന്നു. എത്രയും വേഗം അയക്കുക. അതോടൊപ്പം വീഡിയോ പ്രസൻറ്റേഷനോടൊപ്പം നിങ്ങളുടെ ഒരു ബയോഡേറ്റയും പാസ്പോർട്ടും ഫുൾ സൈസ് ഫോട്ടോയും കൂടെ അറ്റാച്ച് ചെയ്ത് PDF ആക്കി അയച്ചു തരിക. ഇത് രണ്ടും നോക്കി ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. സെയിം ക്യാഷ്യർ വേക്കൻസി വന്നതുപോലെ തന്നെ സെക്കൻഡ് പ്രോസസ്സിലേക്ക് ഇതിൽ നിന്ന് സെലക്റ്റഡ് ആവുന്ന കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യും. സോ നിരവധി അനവധി വേക്കൻസികളുടെ ഒരു പെരുമഴക്കാലം ഇസ്രയേലിൽ വരികയാണ്. ഒപ്പം വിന്റർ സീസൺ ആരംഭിക്കുകയാണ്. സോ മുന്നോട്ട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്തോളൂ, യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you so much.